ഓർമ്മയ്ക്കായ് ഭാഗം 18. ഞങ്ങൾ പറഞ്ഞ വിലയേക്കാൾ കുറച്ചുകൂടി കൂടുതൽ തന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വേഗം എത്തിച്ചത് തന്നെ. എത്രയും ഫാസ്റ്റായിട്ട് എത്തിക്കാൻ പറ്റുമോ അത്രയും ഫാസ്റ്റായിട്ട് എത്തിക്കാനാണ് പറഞ്ഞത്. നിങ്ങൾക്ക് കിട്ടി സന്തോഷമായി എന്ന് കരുതുന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ സാർ? ഇല്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അത് എവിടെ നിന്നാണ് അറിയാൻ എന്ന് വേണ്ടിയായിരുന്നു. എൻ്റെ സിസ്റ്ററിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ് അത് അയച്ചത്. അത് എവിടെ നിന്നാണ് എന്നറിയാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ അവരെ വിളിച്ച് നന്ദി പറയണം എന്ന് തോന്നി, ആൽഫി പറഞ്ഞു. അതെയോ, സാറിൻ്റെ സിസ്റ്റർക്ക് വേണ്ടിയാണോ? എന്തായാലും നല്ല ഫോണാണ് കേട്ടോ സാർ. ഉപയോഗിച്ച് നോക്കിയിട്ട് ആ കുട്ടിയോട് ഒന്ന് ചോദിച്ചു നോക്കൂ, അയാൾ ബഹുമാനത്തോടു കൂടി പറഞ്ഞു. ശരി, നിങ്ങൾ വിളിച്ച നമ്പർ ഒന്ന് തരാമോ? ഞാൻ സെൻഡ് ചെയ്ത് തരാം സാർ, അയാൾ പറഞ്ഞ് ഫോൺ വെച്ചു. സണ്ണി കുറച്ചു നേരം അവിടെ തന്നെ ഇരുന്നു. അപ്പോഴേക്കും അവൻ്റെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വന്നു. നോക്കിയപ്പോൾ അയാൾ അയച്ചു തന്ന നമ്പറാണെന്ന് കണ്ടതും അവൻ ആ നമ്പറൊന്ന് നോക്കി. അതിൽ ഒന്ന് വിളിച്ചു നോക്കി. പക്ഷേ റിങ് പോലും പോകുന്നില്ല എന്ന് കണ്ട് അവൻ കുറച്ചു നേരം അവിടെ തന്നെ ഇരുന്ന് ആലോചിച്ചു. പിന്നെ എന്തോ ആലോചിച്ചതുപോലെ അവൻ ബുള്ളറ്റുമെടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോയി. അവൻ വീട്ടിൽ ചെല്ലുമ്പോൾ കണ്ടു അവൻ്റെ കൂട്ടുകാരെല്ലാവരും പുറത്ത് നിൽക്കുന്നത്. എന്താടാ, നീ എവിടെ പോയതാ പെട്ടെന്ന്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ലടാ, ഞാൻ പെട്ടെന്ന് ഒരു അത്യാവശ്യം വന്നു, അതുകൊണ്ട് പോയതാ. എന്തത്യാവശ്യം? ജഗദീഷ് ചോദിച്ചു. ഞാൻ എൻ്റെ അത്യാവശ്യങ്ങളെല്ലാം നിന്നോട് പറയണോ? ഓ, പറയണ്ടായേ. പക്ഷേ എന്തൊക്കെയോ ഞങ്ങൾക്ക് മണക്കുന്നുണ്ട്. എന്ത്? അത് ഞങ്ങൾക്ക് നിന്നോട് പറയാൻ സൗകര്യമില്ല, അവൻ പറഞ്ഞു. അതെ വാ, എത്ര നേരായി വിളിക്കുന്നു. ദേ ആൽഫി വന്നല്ലോ, ഇനിയെങ്കിലും വരാവോ ഭക്ഷണം കഴിക്കാൻ? എല്ലാവരും വന്നു, അമ്മച്ചി പറഞ്ഞതും. അപ്പോൾ നിങ്ങളെന്ത് കഴിക്കാതെ നിന്നത്? ഏയ് ചുമ്മാ, നീ വാലിന് തീ പിടിച്ച് പോലെ പോയതല്ലേ, എന്താണെന്ന് അറിയാൻ വേണ്ടി നിന്നതാ. അവൻ ആ തണൽ മരത്തിൻ്റെ ചോട്ടിലേക്ക് നോക്കി. ഇല്ല, അവരെല്ലാവരും അകത്തുണ്ടെന്ന് മനസ്സിലായതും ആൽഫി വാ ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് മുന്നേ നടന്നു. അവൻ്റെ പുറകെ തന്നെ ബാക്കിയുള്ളവരും. അവർ ഡൈനിങ് റൂമിൽ ചെന്നപ്പോൾ കണ്ടു എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നുണ്ട്. അല്ല, അവരൊക്കെ എന്തേ? ഡൈനിങ് റൂമിൽ ആൻസിയെയും കൂട്ടരെയും കാണാതെ വന്നപ്പോൾ ആൽഫി ചോദിച്ചു. ആ കുട്ടികളോ, അവര് പിന്നെ ഇരുന്നോളാന്ന് പറഞ്ഞു. ഇവിടെ അവർക്കും കൂടി ഇരിക്കാനുള്ള സീറ്റില്ലല്ലോ, അമ്മച്ചി പറഞ്ഞു. ആ, എന്നാ നിങ്ങൾ കഴിക്ക് എന്ന് പറഞ്ഞ് അമ്മച്ചി തന്നെ എല്ലാവർക്കും വിളമ്പിക്കൊടുത്തു. ആൽഫിയുടെ കൂടെ ഇരുന്ന കൂട്ടുകാർക്കും സങ്കടമുണ്ടായിരുന്നു. അവരും കൂടെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമെന്നാണ് കരുതിയത്. അവരെ കാണാത്തതിൻ്റെ നിരാശ അവർക്ക് നാലു പേർക്കും തോന്നി. ഭക്ഷണം കഴിച്ച് അവർ എഴുന്നേറ്റതും മക്കളെ വാ, ദേ അവരുടെ കഴിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ആൽഫിയുടെ അമ്മച്ചി വിളിച്ചതും അടുക്കള ഭാഗത്തു നിന്ന് കയറി വരുന്ന ആളുകളെ കണ്ടതും ഇവരിവിടെയായിരുന്നോ ആൽഫി മനസ്സിൽ ചിന്തിച്ചു. അവൻ വന്നപ്പോൾ ചുറ്റും നോക്കിയിരുന്നു, കണ്ടില്ല. എല്ലാവരും കയറി വന്നതും അവരുടെ ഒപ്പം തന്നെയാണ് കൊച്ചപ്പച്ചൻ്റെ കൊച്ചുമക്കളും ഇരുന്നത്.
ആ ഇരുന്നോ, ഇവറ്റങ്ങൾ ഇരിക്കുന്ന കരുതിയത്. ഇതുവരെ കഴിച്ചിട്ടില്ലായിരുന്നോ? മനസ്സമാധാനമായിട്ട് നമുക്ക് കഴിക്കാമെന്ന് കരുതിയപ്പോൾ ദേ വന്നേക്കുന്നു. ആൻസി കൊച്ചപ്പച്ചൻ്റെ കൊച്ചുമക്കളെ കണ്ടതും പറഞ്ഞു. മിണ്ടാതിരിക്കുക, ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അമ്മ പറഞ്ഞു. ഓ, ഒന്നും പറയുന്നില്ല എൻ്റെ തമ്പുരാട്ടിയേ, വാ ഇരിക്ക് എന്ന് പറഞ്ഞ് അവൾ ആൻസിയുടെ അടുത്ത് തന്നെ അവളെ പിടിച്ചിരുത്തി. അമ്മു ഇരുന്നതും കൈ കഴുകി വരുന്ന ആൽഫിയും കൂട്ടരും എന്നാ ഞങ്ങൾ വിളമ്പാം എൽദോ പറഞ്ഞതും, അല്ല ഞങ്ങൾ കൊടുത്തോളാം, നിങ്ങൾ കഴിച്ചു കഴിഞ്ഞതല്ലേ, മക്കൾ പോയിക്കോ. വേണ്ട, ഇനി ഞങ്ങൾ വിളമ്പാം, അമ്മച്ചിമാർക്കും ഇരിക്കാലോ, ദേ ഇവിടെ സ്ഥലമുണ്ടല്ലോ, നിങ്ങളും കൂടി ഇരിക്ക്, ഇനി ഞങ്ങൾ വിളമ്പിത്തരാം എന്ന് പറഞ്ഞ് എല്ലാവരും വേഗം ആവേശത്തോടെ ഓരോ പാത്രങ്ങൾ കയ്യിലെടുത്തു. അത് കണ്ടതും ആൽഫിക്ക് ചിരിയാണ് വന്നത്. സദ്യക്ക് പോയാൽ പോലും വിളമ്പാൻ പറഞ്ഞ, ഓ പിന്നെ അതിൻ്റെ ആവശ്യമില്ല, അതിനും വേറെ ആളുകളുണ്ടെന്ന് പറയുന്ന ആളുകളാ ഈ വിളമ്പാൻ തിരക്ക് കൂട്ടുന്നത് എന്ന് ആൽഫി ആലോചിച്ചു. അവർ പറഞ്ഞതുകൊണ്ട് തന്നെ അമ്മച്ചിയും ആൽഫിയുടെ അമ്മച്ചിയടക്കം എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. അവരെല്ലാവർക്കും വിളമ്പിക്കൊടുത്തു. മക്കളെ വിളമ്പുമ്പോൾ നോക്കണോട്ടോ, ആ കുട്ടിക്ക് വെജിറ്റേറിയൻ ആണേ, അമ്മച്ചി പറഞ്ഞു. ആ ഞങ്ങൾക്കറിയാം അമ്മച്ചി എന്ന് ആവേശത്തോടെ കേശവ് പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആ കുട്ടി വെജിറ്റേറിയൻ ആണെന്ന്, അതാ പറഞ്ഞത്, കേശവ് പറഞ്ഞു. ആ അപ്പോൾ ഈ കുട്ടിക്ക് എന്താണമ്മേ? ആൽഫി അമ്മുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ കുട്ടിക്കുള്ളത് ദേ അവിടെ ഇരിക്കുന്നുണ്ട്. മോരുകറിയുണ്ട്, ക്യാബേജ് തോരനുണ്ട്, പപ്പടമുണ്ട്, അത് പോരെ? ആ പിന്നെ വല്യമ്മച്ചിയുടെ സ്പെഷ്യൽ ഇഞ്ചിക്കറിയുണ്ട്. അത് മതി മോളെ, വേറെ എന്തെങ്കിലും മോൾക്ക് വേണോ? വല്യമ്മച്ചി അമ്മുവിനെ നോക്കി ചോദിച്ചു. വേണ്ട, ഇത് തന്നെ മതി. ആ പിന്നെ മറ്റൊരു കാര്യം മറന്നു, മോളുടെ ഇഷ്ടപ്പെട്ട വിഭവം തൈര്. ജാനകി, മോൾക്കുള്ള തൈരിങ്ങോട്ട് എടുത്തോളൂ, വല്യമ്മച്ചി പറഞ്ഞതും ജാനകി ചേച്ചി ഒരു പാത്രത്തിൽ നിറയെ തൈരുമായിട്ട് വന്നു. ആ ഇനി ഇവൾക്ക് വേറെ ഒന്നും വേണ്ട, അത് മാത്രം കൊടുത്താൽ മതി, അവൾ ഭക്ഷണം കഴിച്ചോളും, ആവണി പറഞ്ഞു. അവർ സംസാരിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ആൽഫിയും കൂട്ടരും അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അതെ, ഒരുപാട് സമയം അവിടെ വായി നോക്കി നിന്നാലേ നമ്മുടെ വല്യമ്മച്ചിയും അമ്മച്ചിയും മാത്രമല്ല, ജൂലിയും സൈനോരയും തെരേസയും ഒക്കെയുണ്ട്. അവർക്കെല്ലാവർക്കും സംശയം അടിച്ച പണിയാവും. അതുകൊണ്ട് നമുക്കത് ഇവിടെ ഇരിക്കാം, നമ്മുടെ പിള്ളേര് ഇങ്ങോട്ട് വരുന്നേ, ജഗദീഷ് പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. അതെങ്ങനെ നിനക്കറിയാം? അതൊക്കെ അറിയാം, നിങ്ങൾ വെയിറ്റ് ചെയ്യ്. പിന്നീട് അവർ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ആൽഫി, എല്ലാം നിങ്ങളുടെ തലയിലേക്ക് കെട്ടിയേൽപ്പിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു കൊച്ചപ്പച്ചൻ എന്ന് തോന്നുന്നു. എന്തായാലും ആദ്യമേ വല്യപ്പച്ചൻ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞത് നന്നായി. അല്ലെങ്കിൽ അതും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നിട്ട് അവസാനം എല്ലാം കൂടി മുങ്ങിയേനെ. പിന്നെ ആൽഫി, ആ യുവരാജ് അവനെവിടെയുണ്ട്, ശ്രദ്ധിക്കണം എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികളെ. അറിയാലോ അവൻ്റെ കൂടെയുള്ളവർ മാണിക്യത്താന്മാർ നേരും നെറിയില്ലാത്ത കൂട്ടങ്ങളാണ്. അതുകൊണ്ടാ പറയുന്നത്.
ആൽഫി ഒന്ന് മൂളി. ആ, ദേ വരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട് വരുമെന്ന്. എന്താണ് കാര്യം? എന്തെങ്കിലും നിന്നോട് ആൻസി പറഞ്ഞോ? ചെറിയൊരു ആവശ്യമായിട്ടാണ് വരുന്നത്. എന്താവശ്യം? അതോ, അവരെ നമ്മുടെ മലരിക്കലിലെ സൺസെറ്റ് വ്യൂ പോയിന്റിൽ കൊണ്ടുപോകുമോ എന്ന് ചോദിക്കാനാണ് ആ വരുന്നത്. ഇന്ന് വൈകിട്ട് പോകാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു ആലോചിക്കാമെന്ന്. പിന്നെ നിന്നോട് പറയാൻ വേണ്ടിയുള്ള വരവാണ് ആ കാണുന്നത്. ആൽഫിയെ നോക്കി ജഗദീഷ് പറഞ്ഞു. ആഹാ, എന്താ പുഞ്ചിരിയില്ലേ! കാര്യം സാധിക്കാൻ വരുമ്പോൾ ഇവരുടെയൊക്കെ മുഖത്തെ ചിരി കാണുമ്പോൾ പിന്നെ അത് കാണണമെങ്കിൽ ഇതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യം വരണം. എൽദോ പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. അതെങ്ങനെ നിനക്കറിയാം? ഓ, ഞാൻ കണ്ടിട്ടുള്ളതാ. അനീത്തിയും ഇല്ലെങ്കിലും രണ്ട് അനിയന്മാരില്ലേ? രണ്ടെണ്ണവും എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ദാ ഈ പുഞ്ചിരിയാണ് വരുന്നത്. ക്ലോസപ്പിൻ്റെയോ കോൾഗേറ്റിൻ്റെയോ എന്തോ ഒരു പരസ്യം പോലെ എനിക്ക് തോന്നാറുണ്ട്, എൽദോ പറഞ്ഞു. ഇച്ചായ, ആൻസി വിളിച്ചതും എൽദോ അവളെ നോക്കി. ആ ആ അത് പിന്നെ ഇച്ചായ, ഇവർ വന്നിട്ട് എങ്ങോട്ടും പോയില്ലല്ലോ. ഇന്ന് വൈകിട്ട് ഒന്ന് പുറത്തു കൊണ്ടുപോവോ ഞങ്ങളെ? എവിടേക്ക്? അത് മലരിക്കലെ സൺസെറ്റ് വ്യൂ കാണാൻ വേണ്ടി. അത് എവിടെയാ ആൻസി ഈ സൺസെറ്റ് വ്യൂ? ആവണി ചോദിച്ചു. അതോ, മീനച്ചൽ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മലരിക്കൽ സൺസെറ്റ് വ്യൂ പോയിന്റ്. മനോഹരമായ ഭൂപ്രകൃതിയുടെ നടുവിൽ ചക്രവാളത്തിന് താഴെ സൂര്യൻ മുങ്ങുന്നതിനെ അതിശയകരമായ കാഴ്ച പ്രദാനം ചെയ്യുന്ന പച്ചപ്പ് നിറഞ്ഞതും ആടുന്ന തെങ്ങുകളും ശാന്തമായ കായലുകളും ചേർന്ന പ്രദേശം. നദിയിൽ നിന്നും വീശുന്ന തണുത്ത കാറ്റും പക്ഷികളുടെ ചിലമ്പലും ശാന്തമായ അന്തരീക്ഷത്തിന് ആക്കം കൂട്ടുന്നു. ചുവപ്പ്, ഓറഞ്ച്, പിങ്ക് നിറത്തിലുള്ള തിളക്കമുള്ള നിറങ്ങളോടെ നദിക്ക് മുകളിലൂടെ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ അതിശയിപ്പിക്കുന്ന കാഴ്ച വ്യൂ പോയിന്റ് നൽകുന്നു. സന്ദർശകർക്ക് ഒരു ബോട്ടിൽ നിന്നോ കരയുടെ സൗകര്യങ്ങളിൽ നിന്നോ സൂര്യാസ്തമയം കാണാൻ കഴിയും, എൽദോ പറഞ്ഞു. അവൻ ആവേശത്തോടെ ആവണി ചോദിച്ചതിന് മറുപടി കൊടുക്കുന്നത് കണ്ട് ജഗദീഷും കേശവും ആൽഫിയും അവനെ നോക്കി. അവർ നോക്കുന്നത് കണ്ടതും എൽദോ അവരെ നോക്കി വലിച്ച ഒരു ചിരി ചിരിച്ചു. കേശവ് തല ആട്ടിക്കൊണ്ട് ഇരുന്നു. അതെയോ, ഞങ്ങളെ ഒന്ന് കൊണ്ടുപോവോ ആൽഫി ചായ? പെട്ടെന്ന് ആവണി ചോദിച്ചു. അതിനെന്താ, നമുക്കെല്ലാവർക്കും കൂടി പോവാലോ. ആൽഫി, കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞ് അത് സാധിച്ചു കൊടുക്കണ്ടേ? അത് നമ്മുടെ കടമയല്ലേടാ. എൽദോ പറയുന്നത് കേട്ടതും ആൽഫി അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. അവൻ പ്ലീസ് എന്ന് ചുണ്ടുകൊണ്ട് കാണിച്ചതും ആൽഫി അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പോകാം, എല്ലാവരും റെഡിയായിട്ട് വന്നാൽ മതി, ആൽഫി പറഞ്ഞു. ശരി, ഞങ്ങൾ വേഗം പോയി റെഡിയായിട്ട് വരാം. അതിന് ഇപ്പോൾ റെഡിയാവേണ്ട ആവശ്യമില്ലല്ലോ, ഇപ്പോൾ സമയം 2 മണിയിലായുള്ളൂ.
ഒരു 4 മണി 4:30 ആവുമ്പോഴേക്കും നമുക്ക് പോകാം, ആൽഫി പറഞ്ഞു. Thank you, thank you Alfie ചായ, അവരെല്ലാവരും ഒരുമിച്ച് പറഞ്ഞു. അവൻ എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ അവൻ്റെ നോട്ടം ചെന്ന് നിന്നത് അമ്മുവിലായിരുന്നു. അമ്മു അവനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞതും അമ്മു പെട്ടെന്ന് തന്നെ അവനിൽ നിന്നുള്ള നോട്ടം മാറ്റി. എന്നാ കുറച്ച് സമയം നമുക്കൊന്ന് പോയി റെസ്റ്റ് എടുക്കാം, അത് കഴിഞ്ഞിട്ട് റെഡിയായിട്ട് വരാം. നിങ്ങൾ എങ്ങോട്ടും പോകില്ലല്ലോ, ഞങ്ങളെ പറ്റിക്കോ? ഐശ്വര്യ ചോദിച്ചു. പറ്റിക്കാനോ? ഞങ്ങളോ? ഒരിക്കലുമില്ല. നിങ്ങളെ ഇന്ന് ഞങ്ങൾ കൊണ്ടുപോയിരിക്കും അല്ലേടാ? അത് ചോദിച്ചത് കേശവാണ്. എന്നാ നമുക്ക് വൈകിട്ട് 4 മണിക്ക് കാണാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും വീടിനകത്തേക്ക് തന്നെ നടന്നു. അല്ല, നവാസ് എപ്പോഴാ വരുന്നേ? അവനെന്തെങ്കിലും പറഞ്ഞായിരുന്നോ? അവർ പോകുന്നത് നോക്കി നിന്ന ആൽഫിയോട് കേശവ് ചോദിച്ചു. ഇല്ല, അവൻ ഒരു 3 മണിയാകുമ്പോഴേക്കും എത്തുമെന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. അതിനുശേഷം എന്നെ വിളിച്ചിട്ടില്ല, ആൽഫി പറഞ്ഞു. എടാ, അവനിനി എയർപോർട്ടിൽ വരുമോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ യുവരാജും മറ്റും? എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഞാനെന്തായാലും അവനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ആൽഫി അപ്പോൾ തന്നെ നവാസിനെ വിളിച്ചു. ആദ്യത്തെ റിങ്ങിൽ തന്നെ അവൻ ഫോൺ എടുത്തു. നീ എവിടെയാണ്? ആൽഫി ചോദിച്ചു. എടാ, ഒരു 15 മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ എത്തും. അതെയോ? നീ എന്താ എയർപോർട്ടിലെത്തിയിട്ട് വിളിക്കാഞ്ഞത്? എടാ, അത് പെട്ടെന്നേ അങ്ങോട്ടെത്താനുള്ള ആവേശമായിരുന്നു. ആവേശമായിരുന്നോ പേടിയായിരുന്നോ? ആൽഫി ചോദിച്ചു. പേടിയോ? എനിക്കോ? ഇല്ല. അല്ല, ഞാൻ ആരെ പേടിക്കാനാ? അല്ല, യുവരാജനെ. ഒന്ന് പോകാൻ പടേറാ, അവനെ ഞാൻ പേടിക്കാനോ? നവാസ് പറഞ്ഞത് കേട്ടതും അവരെല്ലാവരും ചിരിച്ചു. എടാ, ഭക്ഷണം ഞാനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അവിടെ വന്ന വല്യമ്മച്ചിയുടെയും നിന്റെ അമ്മച്ചിയുടെയും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാ ഞാൻ ഓടി വരുന്നത്. ഓ, അതിനെന്താ, നിനക്ക് വേണ്ടി കാത്തിരിക്കാം ഇവിടെ എല്ലാവരും എന്ന് ജഗദീഷാണ് പറഞ്ഞത്. ആ, ഇവന്മാരുണ്ടോ അവിടെ? പിന്നെ കോഴികളെല്ലാം എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ആൽഫി പറഞ്ഞതും. കോഴികളോ? ആ, അതൊക്കെയുണ്ട്, നീ വാ, എന്നിട്ട് പറയാം എന്ന് പറഞ്ഞ് ആൽഫി ഫോൺ വെച്ചു. എടാ, നീ അവനോട് പറയലട്ടോ, അവൻ അപ്പം തന്നെ ഒന്നാമതേ അവന് അറിയാലോ നിനക്ക്, ഈ പ്രേമെന്നൊക്കെ പറയുമ്പോഴേ പ്രാന്താ ചെക്കന്. അല്ല, അവനെന്താ ഈ പ്രേമത്തോട് ഇത്ര എതിർപ്പ്? എതിർപ്പോ? നിനക്കറിയില്ലേടാ അവൻ്റെ പെങ്ങള് ചെയ്തത്. ശരി, എന്നാലും അവളിപ്പോൾ നന്നായിട്ട് ജീവിക്കുന്നില്ലേടാ. അതിന് അത് മറക്കാൻ പറ്റൂടാ അവൻ്റെ ജീവിതത്തിൽ. പെങ്ങള് നന്നായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ വാപ്പയെ അവന് നഷ്ടപ്പെട്ടതല്ലേടാ അന്ന്. അതൊരിക്കലും അവൻ മനസ്സിൽ നിന്ന് കളയില്ല, ജഗദീഷ് പറഞ്ഞതും എല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. പിന്നീട് അവർ കുറച്ചുനേരം അവിടെ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വണ്ടിയുടെ ഹോൺ കേൾക്കുന്നത്. നോക്കിയപ്പോൾ അത് നവാസാണെന്ന് മനസ്സിലായി. വണ്ടിയിൽ നിന്നും ഓടി ഇറങ്ങി വന്ന് അവരുടെ മേത്തേക്കാണ് വീണത്. ഇതെന്താടാ, നീ അവിടെ പോയപ്പോൾ വീണ്ടും തടിച്ചോ? ഏയ് ഇല്ല, ഞാൻ തടിച്ചിട്ടില്ല. തടി കുറഞ്ഞെന്നാ എനിക്ക് തോന്നുന്നത്. കുറഞ്ഞെന്നോ? ഇതെന്താടാ? ഓ, എൻ്റെ നടു.
നീ ഇങ്ങനെയൊന്നും വന്ന് വീഴല്ലേട്ടോ, ഒന്നാമത് ഈ സമയത്ത്. എൽദോ പറഞ്ഞതും നവാസ് അവനെ നോക്കി. എന്താ ഈ സമയത്ത് പ്രത്യേകത? ഓ, പ്രത്യേകതയൊന്നുമില്ല, അവനൊരു പെണ്ണിനെ. അത് പറഞ്ഞതും നവാസിൻ്റെ നെറ്റി തുളിഞ്ഞു. അല്ല, വീട്ടുകാരെ അവന് പെണ്ണാലോചിക്കുന്ന സമയമെന്ന് പറയായിരുന്നു. കേശവ് പെട്ടെന്ന് വിഷയം മാറ്റി. ഓ അങ്ങനെ, അപ്പോ സാറ് പെണ്ണ് കെട്ടാൻ തീരുമാനിച്ചു? ആ, കെട്ടണം. വല്ലാതെ നിർബന്ധിക്കുന്നുണ്ട്, പക്ഷേ സമ്മതിക്കുന്നില്ല. ആര്? ഞാൻ. നീ സമ്മതിക്കുന്നില്ലേ? അല്ല, ഞാൻ വീട്ടുകാരെ നിർബന്ധിക്കുന്നുണ്ട്, പക്ഷേ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. അവർ പറയുന്നു എൻ്റെ കുട്ടിക്കളി മാറട്ടെ എന്ന്. എൽദോ പറഞ്ഞതും അത് ശരിയാ, കുട്ടിക്കളി മാറട്ടെ എന്നായിരിക്കില്ല, ഇത്രയെങ്കിലും ബോധം വെക്കട്ടെ എന്നായിരിക്കുള്ളൂ. ഓ, രണ്ടും കണക്കാടാ അവൻ്റെ കാര്യത്തിൽ, ജഗദീഷ് പറഞ്ഞു. നീ വന്ന ഉടനെ എൻ്റെ നെഞ്ചത്തേക്ക് കയറാതെ ദേ ഇവിടെ ഇത്രയും പേര് നിൽക്കുന്നുണ്ടല്ലോ. ഞാനൊരു പാവം കച്ചവടക്കാരനാണ്, എൻ്റെ മെത്തേക്ക് കയറല്ലേ. പാവം കച്ചവടക്കാരൻ വന്നിരിക്കുന്നു. ഒരു ദിവസം നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ അവൻ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പാവം. അതേടാ, അതെ, രാവിലെ നീയൊക്കെ പുതച്ചുമൂടി കിടന്നുറങ്ങുമ്പോൾ ഞാൻ കൊച്ചു വെളുപ്പങ്കാലത്ത് എഴുന്നേറ്റ് കടലിൽ പോയി. എന്തോ നീ കടലിൽ പോയി? അല്ല, കടൽ തീരത്ത് പോയി. കടൽ തീരത്ത് പോയി. ഓ, മാറിപ്പോയതാ, മാർക്കറ്റിൽ പോയി. കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നതാ കേട്ടോടാ മരത്തലയാ, ജഗദീഷിനോട് പറഞ്ഞു. പിന്നെ ഞങ്ങളൊന്നും കഷ്ടപ്പെടാതെയാണല്ലോ കാശുണ്ടാക്കുന്നത്. ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുട്ടികളോട് മൽപ്പിടിച്ച് ഞാൻ കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇവൻ ഇവന്റെ അച്ഛൻ്റെ ഒപ്പം ബിസിനസ്സും കാര്യങ്ങളും ചെയ്ത് ആൾക്കാരോട് യുദ്ധം പിടിച്ച് പിന്നെ എന്തൊക്കെയോ ചെയ്ത് അവനും കഷ്ടപ്പെടുന്നുണ്ട്. ആ, പിന്നെ ഇവൻ പിന്നെ പാവം അന്യനാട്ടിൽ പോയി ദേ ഇതുപോലെ മാസത്തിൽ ഒരാഴ്ചയ്ക്ക് വന്ന് ഈ നാട്ടിൽ വന്ന് നിന്ന് പിന്നീട് വീണ്ടും മണലാരണ്യങ്ങളിൽ പോയി കഷ്ടപ്പെടുന്നു. ആ, പിന്നെ നമ്മുടെ ആൽഫി, ഇതിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് ഇവനാണ്. ആ, അത് ശരിയാ, ആ കഷ്ടപ്പാടിൻ്റെയാ ഈ കാണുന്നത് മുഴുവനും എന്ന് പറഞ്ഞ് എൽദോ ചുറ്റുപാടും ഒന്ന് കൈ ചൂണ്ടിക്കൊണ്ട് കാണിച്ചു. എടാ, നീ ഇവനോട് ഗുസ്തി പിടിക്കാതെ വന്നേ, വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. വല്യമ്മച്ചിയും അമ്മച്ചിയും നിന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു, ആൽഫി പറഞ്ഞു. അതെയോ, എന്നാ പിന്നെ പോയി എന്തെങ്കിലും കഴിച്ചിട്ടാവാം. നിങ്ങളും കൂടി വാ ഒരു കമ്പനിക്ക്. ആ, അത് ശരിയാ, നേരത്തെ കഴിച്ചിട്ടേ ശരിയായില്ല. എന്തു ശരിയായില്ലാന്ന്? അല്ല, ആ കറികളുടെ രുചിയെ അത്രത്തോളം അങ്ങോട്ട് കിട്ടിയിട്ടില്ല, ഒന്നുകൂടി ഇരിക്കാം എന്ന് പറഞ്ഞ് നവാസിൻ്റെ കൂടെ എൽദോയും നടന്നു. ഇവനല്ലേടാ 3-4 പ്രാവശ്യം കഴിച്ചത്. അവൻ കഴിക്കട്ടേടാ, എന്ത് കഴിച്ചാലും ആ ശരീരത്ത് കാണുന്നില്ലല്ലോ. വാ എന്ന് പറഞ്ഞ് അവരുടെ കൂടെ തന്നെ ബാക്കി എല്ലാവരും നടന്നു. നവാസിനെ കണ്ടതും വല്യമ്മച്ചിയും ആൽഫിയുടെ അമ്മച്ചിയുമെല്ലാം അവനെ ഭക്ഷണം കഴിക്കാനായി വിളിച്ചു. ഭക്ഷണം കഴിക്കാൻ അവനെ ഡൈനിങ് റൂമിലേക്ക് കൊണ്ടുപോയി. അവൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ളവരും പോയി. പിന്നെ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് അവൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇരുന്നു. കുറേ സമയം കഴിഞ്ഞതും അവരുടെ അടുത്തേക്ക് ആൻസി വന്നു. ആ, നിങ്ങളിവിടെ ഇരിക്കുകയായിരുന്നോ? ഞാൻ ദേ അമ്മച്ചിയോടും വല്യമ്മച്ചിയോടും പറയാൻ വേണ്ടി വന്നതാ. എവിടെ പോകുന്നു?
അല്ല, അപ്പോ ആൽഫിച്ചാൻ ഒന്നും പറഞ്ഞില്ലേ? ഇല്ല. എവിടെ പോകുന്ന കാര്യം നിങ്ങൾ പറയുന്നത്? ആൽഫിയുടെ അമ്മച്ചി ചോദിച്ചു. അത് ഇവർക്ക് സൺസെറ്റ് വ്യൂ കാണണമെന്ന് മലരിക്കല്ലേ. അവിടെയോ? ആ, അതിനെന്താ അമ്മച്ചി, ഒന്ന് പോയിട്ട് വരട്ടെ. അവർ വന്നിട്ട് എങ്ങും പോയില്ലല്ലോ. ഈ വീട്ടിൽ തന്നെ എത്രയാന്ന് ചിരിക്ക. അതിന് ഇപ്പൊ പോയാ എങ്ങനെയാ? ആ, അപ്പോഴേക്കും എത്തും, എൽദോ പറഞ്ഞു. എല്ലാവരും പോകുന്നുണ്ടോ? വല്യമ്മച്ചി ചോദിച്ചു. ആ, ഞങ്ങളെല്ലാവരും ഉണ്ട്. എന്നിട്ട് അവരൊക്കെ എന്തേ? ദേ റെഡിയായിട്ട് താഴേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾ അമ്മച്ചിയോട് ചായ കുടിക്കാൻ ഞങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയാൻ വേണ്ടി വന്നതാ. ഞാൻ ദേ ആൽഫിച്ചാനെ വിളിക്കായിരുന്നു. ആ നവാസിക്ക, എന്തുണ്ട് വിശേഷം? സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു മോളെ. എന്ത് പറയുന്നു? എവിടെ നിന്റെ കൂട്ടുകാരൊക്കെ? എല്ലാവരും വന്നിട്ടുണ്ട്, വാ പരിചയപ്പെടാം. ആ, ഞാനേ കൈ കഴുകിയിട്ട് വരട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് നവാസ് അവിടെ നിന്നും എഴുന്നേറ്റ് കൈ കഴുകാനാ പോയി. അവൻ കൈ കഴുകി വന്നതും എല്ലാവരും ഒരുമിച്ച് തന്നെ ഹാളിലേക്ക് നടന്നു. അവിടെ ചെന്നതും ആൽഫിയുടെ കണ്ണുകൾ പെട്ടെന്ന് അമ്മുവിൽ ഉടക്കി. യെല്ലോ ഫുൾ ലെങ്ത് സ്കേർട്ടും വൈറ്റ് ക്രോപ്പ് ടോപ്പുമായിരുന്നു അവളുടെ വേഷം. ആ വേഷത്തിൽ അവളെ കണ്ടതും ആൽഫിയുടെ കണ്ണുകൾ വിടർന്നു. അത്രയും മനോഹരിയായിരുന്നു അവളെ അതിൽ കാണാൻ. ആഹാ, എല്ലാവരും റെഡിയായോ? അവരെ കണ്ടതും വല്യമ്മച്ചിയും ആൽഫിയുടെ അമ്മച്ചിയും എല്ലാം ചോദിച്ചു. ആ, ഞങ്ങൾ റെഡിയായി. പിന്നെ ഇപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് മഴയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ പോകുമ്പോൾ മഴ പെയ്ത എന്ത് ചെയ്യും? അത് കുഴപ്പമില്ല, മഴയും ആസ്വദിക്കാവുന്നതല്ലേ, ലിയ പറഞ്ഞു. ഇവിടെ ഒരാൾക്ക് മഴ എന്ന് പറഞ്ഞപ്പോൾ മുഖത്തേക്ക് നോക്കി പൂനിലാവ് ഉദിച്ചതുപോലെ തോന്നുന്നില്ലേ? ലിയ അമ്മുവിനെ നോക്കി ചോദിച്ചു. അതെന്താ? ജഗദീഷ് ചോദിച്ചു. ഇവിടെ ഞങ്ങളുടെ അമ്മുവിന് മഴ എന്ന് പറഞ്ഞ ഭ്രാന്താണ്. പിന്നെ മഴ പെയ്തു കഴിഞ്ഞാൽ അവളെ റൂമിൽ കയറ്റാൻ ഭയങ്കര പാടാന്നേ. അവളുടെ അമ്മയെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാ ഒന്ന് പിടിച്ചു വലിച്ച് അകത്തേക്ക് കയറ്റുന്നത്. അത്രയ്ക്കിഷ്ടാ ഈ പെണ്ണിന് മഴ, ലിയ അമ്മുവിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരിയാ, അത് ഞങ്ങൾ കണ്ടതാണല്ലോ, വല്യമ്മച്ചിയും ആൽഫിയുടെ അമ്മച്ചിയും പറഞ്ഞ് ചിരിച്ചു. ആൽഫിയുടെ കണ്ണുകൾ അപ്പോഴും അമ്മുവിൽ തന്നെ മാറാതെയുണ്ടായിരുന്നു. അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അമ്മു നോക്കിയത് ആൽഫിയായിരുന്നു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആൽഫിയെ കണ്ടതും അമ്മുവിൻ്റെ മനസ്സിൽ ആൻസി പറഞ്ഞ കാര്യം തെളിഞ്ഞു വന്നു. ഹായ്, സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. ഈ സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.